നമസ്കാരം. സിറോ മലബാർ സഭാ നേതൃത്വം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. സിറോ മലബാർ സഭയുടെ നീക്കങ്ങൾ എന്താണ്? രാഷ്ട്രീയമായി ഈ കൂടിക്കാഴ്ച ഏതെല്ലാം നിലയ്ക്ക് വ്യാഖ്യാനിക്കപ്പെടും? അതിന്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണ്? ഈ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ വിശദമായി പരിശോധിക്കുന്നത്. സിറോ മലബാർ സഭയുടെ ഒരു പ്രധാന തീരുമാനം സമീപകാലത്ത് എടുത്തത് ഡൽഹി കേന്ദ്രീകരിച്ച് കൂടുതൽ വിപുലമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നതാണ്. അതിൻ്റെ ഭാഗമായി ഡൽഹിയിൽ വിപുലമായ ഒരു ആസ്ഥാന മന്ദിരം സ്ഥാപിക്കുക എന്ന ലക്ഷ്യം സഭയ്ക്കുണ്ട്. ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണ, ഉദാഹരണത്തിന് സ്ഥലം അലോട്ട് ചെയ്യുക, അനുമതി, ഇതൊക്കെ രാജ്യ തലസ്ഥാനം എന്ന നിലയ്ക്ക് പല നിയന്ത്രണങ്ങളുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു അനുമതി നേടിയെടുക്കുക, തലസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇതിനു വേണ്ടിയുള്ള ഒരു നീക്കം നടത്തുക എന്ന ലക്ഷ്യം സഭയ്ക്കുണ്ട്. ഈ കാര്യം കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രിക്ക് മുന്നിൽ വെച്ചതായാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ സന്ദർശിച്ച സംഘത്തിൽ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, ഒപ്പം ഡൽഹി ഫരീദാബാദ് അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങര, ഇതോടൊപ്പം സിറോ മലബാർ സഭയുടെ പ്രധാനപ്പെട്ട ഒരു ചുമതല വഹിക്കുന്ന, അതായത് സഭാ ചാൻസലർ പദവി വഹിക്കുന്ന എബ്രഹാം കാവിൽപുരയിടത്തിൽ വൈദികനാണ്. അതോടൊപ്പം ഡൽഹി ഫരീദാബാദ് അതിരൂപതയുടെ വികാരി ജനറലോ ഉണ്ടായിരുന്നു. ഇതോടൊപ്പം വളരെ ശ്രദ്ധേയമായ കാര്യം, കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ഈ കൂടിക്കാഴ്ചയിൽ ആദ്യാവസാനം പങ്കാളിയായി. ഇതുകൂടാതെ വളരെ ശ്രദ്ധേയമായ രാഷ്ട്രീയ കൗതുകം എന്നത് ബി ജെ പിയുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ, സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ഷോൺ ജോർജ്, അനൂപ് ആന്റണി എന്നിവരും ആദ്യാവസാനം ഈ കൂടിക്കാഴ്ചയുടെ ഭാഗമായി എന്നതാണ്. അതായത് ഇത്തരമൊരു സന്ദർശനം നടക്കുന്ന സഭ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരം ഒരുക്കിയതാണ്. കുറഞ്ഞ സമയം മാത്രമേ യഥാർത്ഥത്തിൽ ഈ കൂടിക്കാഴ്ചയും ചർച്ചയും സംഭാഷണവും ഒക്കെ നീണ്ടു നിന്നുള്ളൂ. ബി ജെ പി നേതാക്കൾ അതൊരു സൗഹൃദ സന്ദർശനം എന്ന് വിശദീകരിക്കുന്നു. സഭ പറയുന്നത് സഭയ്ക്ക് രാജ്യത്തിന്റെ ഭരണാധികാരി എന്ന നിലയ്ക്ക് പ്രധാനമന്ത്രിയുടെ മുൻപിൽ വെക്കാൻ ഉള്ള കാര്യങ്ങൾ പറയുക, ആശയവിനിമയം നടത്തുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് സഭ പറയുന്നു. പ്രധാനമായും രാജ്യത്ത് ക്രൈസ്തവർ നേരിടുന്ന വെല്ലുവിളികൾ, സുരക്ഷാ പ്രശ്നങ്ങൾ, മറ്റു കാര്യങ്ങൾ, അവകാശ നിഷേധങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുക എന്നതാണ് എന്നതായിരുന്നു ലക്ഷ്യം എന്നാണ് സഭാ നേതൃത്വത്തിൽ നിന്ന് നമുക്ക് പ്രതികരണമായി ലഭ്യമാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ഛത്തീസ്ഗഡിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പലതരം വിഷയങ്ങളുണ്ട്. പക്ഷേ ഇതിലേക്ക് വളരെ വിശദമായ ചർച്ചകളിലേക്ക്, രാജ്യത്ത് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ വേട്ടക്കിരയാകുന്നു, ആക്രമിക്കപ്പെടുന്നു എന്ന വിഷയത്തിലേക്ക് വളരെ ഡീപ്പായി ചർച്ച പോയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അതേസമയം ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ചകൾ ഉണ്ടാവുകയും ചെയ്തു. ഇനി മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന കിരൺ റിജിജു ഡൽഹി അതിരൂപതയുടെ പരിപാടിയിൽ വന്ന് പറഞ്ഞത് രാജ്യത്ത് കത്തോലിക്ക സഭയെ വലിയ മതം മാറ്റക്കാരായി ഒന്നും കാണുന്നില്ല എന്ന് വെച്ചാൽ ബി ജെ പി കാണുന്നില്ല, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ കാണുന്നില്ല എന്ന അർത്ഥത്തിൽ അതിനെ കാണണം. അങ്ങനെ പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ പ്രൊട്ടസ്റ്റന്റുകാർ മാത്രമാണോ മതം മാറ്റ ലോബി? ഇനി അക്കാര്യത്തിൽ മറ്റെന്തെങ്കിലും കുറെ കൂടി അടുക്കാനുള്ളൊരു സാധ്യതയുണ്ടോ എന്നാണ് പ്രധാനം. പക്ഷേ എന്തു തന്നെയായാലും ഈ കൂടിക്കാഴ്ച Kerala ത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ക്രിസ്ത്യൻ ഔട്ട്റീച്ച് സെല്ലുമൊക്കെയായി ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ Kerala ത്തിൻ്റെ കേസിൽ ഇവിടുത്തെ സാമൂഹിക സാഹചര്യവും ഡെമോഗ്രഫിയും പരിഗണിച്ച് ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യമിട്ട് ബി ജെ പി കഴിഞ്ഞ കുറേ കാലമായി സജീവ നീക്കം നടത്തുന്നുണ്ട്. കൂടുതൽ ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കുക, അതുവഴി തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യം ബി ജെ പിക്കുണ്ട്. അതിനുവേണ്ടി സജീവമായ പ്രവർത്തനങ്ങൾ ബി ജെ പി ഷോൺ ജോർജിൻ്റെയും അനൂപ് ആന്റണിയുടെയും ഒക്കെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട് എന്നാണ് ഒരു വശത്ത് നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വരുമ്പോൾ ഈ കൂടിക്കാഴ്ചയും ചർച്ചകളും അത്തരം നീക്കങ്ങളുമൊക്കെ എന്തു ഫലമുണ്ടാക്കും സംസ്ഥാന രാഷ്ട്രീയത്തിൽ എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമായി ഒരു വശത്ത് നിൽക്കുന്നു. മറ്റൊന്ന്, സഭാ നേതൃത്വം ഡൽഹി കേന്ദ്രീകരിച്ച് പുതിയ നീക്കങ്ങൾ നടത്തുന്നു. ക്രൈസ്തവർക്കും ബി ജെ പിക്കും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനുമൊക്കെ ഇടയിൽ പാലമാകാൻ പുതിയ ചില ശ്രമങ്ങൾ ഉണ്ടാകുന്നു എന്നത് ഒരു വശത്ത്. ഒപ്പം ഈ ആസ്ഥാന മന്ദിരമടക്കമുള്ള കാര്യങ്ങൾ ഏതു നിലയ്ക്കാകും ഇനി സഭ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നത് വളരെ പ്രധാനമാണ്. കിരൺ റിജിജു പറയുമ്പോൾ കത്തോലിക്ക സഭയല്ല ഈ മതം മാറ്റ ബ്രാൻഡിങ്, റൈസ് ബാക്ക് കൺവേർട്സ് എന്നൊക്കെയുള്ള ഉത്തരേന്ത്യയിലെ വലിയ വ്യാപകമായ പ്രചാരണങ്ങൾ കത്തോലിക്ക സഭ തന്നെ C B S E I ഉൾപ്പെടെ വിവിധ ഏജൻസികളൊക്കെ രാജ്യത്ത് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ വലിയ വേട്ടയ്ക്ക് ഇരകളാകുന്നു എന്ന വിമർശനം തുടർച്ചയായി ഉന്നയിക്കുന്നുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് രാഷ്ട്രീയമായ പ്രാധാന്യം കൈവരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇങ്ങനെ കൂടിക്കാഴ്ച നടത്തി, അങ്ങനെ ഇതിൽ പങ്കെടുത്ത ആളുകളൊക്കെ അത് സംബന്ധിച്ച് കുറിപ്പുകൾ പങ്കുവച്ചിട്ടുണ്ട്. അതിലൊരു വിമർശനം എന്ന നിലയ്ക്ക് കുറിപ്പ് പങ്കുവച്ചത് രാജ്യസഭാംഗമായ Kerala ത്തിൽ നിന്നുള്ള നേതാവ്, സി പി ഐ എം നേതാവ് കൂടിയായ ജോൺ ബ്രിട്ടാസ് ആണ്. അതിൽ അദ്ദേഹം പറയുന്നത്, സിറോ മലബാർ സഭാ നേതൃത്വം പ്രധാനമന്ത്രിയെ കണ്ട വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. സഭയെയും വിശ്വാസികളെയും ബാധിക്കുന്ന വിഷയം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സഭാ നേതൃത്വം ഇത്തരം കൂടിക്കാഴ്ചകൾ നടത്തുന്നത് സ്വാഭാവികം മാത്രമാണ്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സഭാ നേതൃത്വത്തിന് പ്രധാനമന്ത്രിയുടെ മുൻപിൽ വെക്കാൻ ഒട്ടേറെ കാര്യങ്ങളുണ്ടല്ലോ. അദ്ദേഹം പറയുന്നത് ക്രൈസ്തവർ നേരിടുന്ന ആക്രമണങ്ങളെക്കുറിച്ചാണ്. അതിനുശേഷം അദ്ദേഹം പറയുന്നത്, മന്ത്രിയായ ജോർജ് കുര്യൻ ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നത് മനസ്സിലാക്കുന്നു. എന്നാൽ ബി ജെ പി നേതാക്കളായ മൂന്ന് പേരുടെ സാന്നിധ്യം അത് ഗ്രഹിക്കാൻ അല്പം പ്രയാസമുണ്ട്. അത് അവരുടെ ഒരു രാഷ്ട്രീയ നിലപാടാണ് സി പി എമ്മിൻ്റെ. അത് ജോൺ ബ്രിട്ടാസ് പറയുന്നു എന്ന് മാത്രമാണ്. അങ്ങനെ ഈ ബി ജെ പി നേതാക്കൾ കൂടി ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നത് അതൊരു പേട്രണേജ് എടുക്കലാണ്, അതിൻ്റെ ഏജൻസി എടുക്കലാണ്. ഇങ്ങനൊരു സന്ദേശം നൽകാൻ ശ്രമിക്കുന്നു. തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഘട്ടത്തിൽ കുറെ കൂടി വകതിരിവ് കാണിച്ചെങ്കിൽ അതൊരു ഈ കാര്യങ്ങൾ, അതായത് രാഷ്ട്രീയ നേതാക്കൾ കൂടി പങ്കെടുത്തത് അനഭിലഷണീയമാണ് എന്ന് ജോൺ ബ്രിട്ടാസ് പറയാൻ ശ്രമിക്കുന്നു. അതിനുശേഷം മറ്റൊരു വാർത്ത കൂടി പങ്കെടു അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. ക്രൈസ്തവരോടുള്ള അതിക്രമങ്ങൾ അഞ്ഞൂറ് ശതമാനം കൂടി തുടങ്ങിയ കണക്കുകൾ സംബന്ധിച്ചൊരു വാർത്ത കൂടി നൽകുന്നു. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിമർശനം ഒരു വശത്ത് സ്വാഭാവികമായും വരുന്നതാകാം, അതിനെ ആ നിലയ്ക്ക് കാണുക. പക്ഷേ അങ്ങനെ ഒരു വിമർശനം ജോൺ ബ്രിട്ടാസ് ഉന്നയിച്ചതുകൊണ്ട് അത് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുകയാണ്. അതേസമയം സഭ ഇതിനെ സാധാരണ നിലയ്ക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തി എന്നതിൽ കവിഞ്ഞ് പ്രത്യേകമായി ഒന്നും കാണേണ്ടതില്ല എന്ന നിലയ്ക്കാണ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, പ്രധാനമന്ത്രിയെ സഭാ നേതൃത്വം കാണുന്നതിനെ പ്രത്യേകിച്ച് നമ്മൾ വ്യാഖ്യാനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതൊരു വിഭാഗവും ആ രാജ്യത്തിന്റെ ഭരണാധികാരിയെ കാണുകയും ആശയവിനിമയം നടത്തുകയും ചെയ്യുക എന്നത് വളരെ സ്വാഭാവികമായ കാര്യമാണ്. വിമർശനങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഇനി പുതുതായ എന്ത് കാര്യമാണ്? കാരണം സഭ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് ഈ നേതാക്കൾ വഴിയൊക്കെ ആശയവിനിമയം നടത്തി അങ്ങനെ പ്രധാനമന്ത്രിയെ സന്ദർശിക്കുന്നു. അങ്ങനെ വരുമ്പോൾ വളരെ വേഗത്തിൽ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിലൊക്കെ ആക്സസ് സാധ്യമാകും വിധമുള്ള പ്രവർത്തനങ്ങളിലേക്ക് സഭാ നേതൃത്വം കടക്കുന്നു. സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ കുറെ കൂടി നേതൃപരമായ ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹം നിർവഹിച്ചു തുടങ്ങുന്നു. എന്താണിതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം? അപ്പോൾ അതിന് രാഷ്ട്രീയമായ, സാമൂഹികമായ, സഭാപരമായ വിവിധ മാനങ്ങൾ ഈ സന്ദർശനത്തിന്, ഈ കൂടിക്കാഴ്ചയ്ക്ക് അതിൽ മുന്നോട്ട് വെച്ച കാര്യങ്ങൾക്കൊക്കെ ഉണ്ട് എന്നതാണ് ഇതിൽ ശ്രദ്ധേയമായി എടുത്തു പറയേണ്ട കാര്യങ്ങൾ. എന്തു തന്നെ ആയാലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ, തുടർ നീക്കങ്ങൾ ബി ജെ പിയും കേന്ദ്ര സർക്കാരുമൊക്കെ തുടർ ആശയവിനിമയങ്ങൾ നടത്തും എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ വൈകാതെ പങ്കുവയ്ക്കപ്പെടും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നു. പല കാരണങ്ങൾ കൊണ്ട് ഈ കൂടിക്കാഴ്ച സവിശേഷ ശ്രദ്ധയർഹിക്കുന്നുണ്ട്. വീണ്ടും കാണാം.